واشهد ان لا اله الا الله وحده لا شريك له مالك الارض والسماوات واشهد ان نبينا وسيدنا محمدا عبد الله ورسوله اللهم صل وسلم وبارك على سيدنا محمد وعلى اله وصحبه اجمعين اما بعد ഫാദുബില്ലാഹിമിനുറജീം റഹ്മാൻ റഹീം ഏറ്റവും ആദരണീയരായ ഈ മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ബഹുന്യരായ സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പർ കൂടിയായ ബെമ്പറാണ അബ്ദുൽ ഖാദർ മുസ്ലിയാർ നമ്മുടെ ഈ ജാതിയുടെ നായകനും അഭിവന്യ ഗുരുവും അനിഷേദ്യ നേതാവുമായ സയ്യിദുലുലമ സയ്യിദ് മുഹമ്മദ് ജഫലി മുത്തുക്കോയ തങ്ങളവറുകൾ നമ്മുടെ എല്ലാവരുടെയും ഉസ്താദും അല്ലെങ്കിൽ ഉസ്താദുൽ സാത്തീദുമായ ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത കർണാടക സ്പീക്കർ ഖാദർ സാഹിബ് അടക്കമുള്ള ബഹുമാനപ്പെട്ട അലി തങ്ങളടക്കമുള്ള സാദാത്തുക്കളെ പണ്ഡിതന്മാരെ ജനപ്രതിനിധികളെ നേതാക്കളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒരു വലിയ യാത്രയുടെ അർദ്ധവിരാമെടുന്ന മഹനീയ മുഹൂർത്തത്തിലാണ് നാം ഒരുമിച്ചുകൂടിയത് ഈ സമയം വിനയത്തിൻ്റെ സമയമാണ് ഈ സമയം ശുക്രൻ്റെ സന്ദർഭമാണ് ഈ സമയം ഭയപ്പാടിൻ്റെയും കൂടി അവസരമാണ് ഒരർത്ഥത്തിൽ വലിയൊരു ദൗത്യം നാം പൂർത്തീകരിച്ചെങ്കിലും ഈ സമൂഹം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തന്ന ഒരു യാത്രയായിരുന്നു അത് അതിനനുസരിച്ച് സമസ്ത കേരള ജമ്മിയ തുലുമയുടെ പണ്ഡിതന്മാരും നേതാക്കളും ഓരോ പ്രവർത്തകരും ഉയർന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന വലിയ സന്ദേശമാണ് ഈ യാത്ര ഈ യാത്ര നയിച്ചവർക്ക് നൽകിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അള്ളാഹു സുഹാനഹുഅല നമ്മളോട് പറഞ്ഞതുപോലെ വിശ്രമിക്കാനുള്ള ഒരു വിരാമമല്ലിത് മറിച്ച് കൂടുതൽ ആസൂത്രിതമായി കൂടുതൽ കാര്യക്ഷമമായുള്ള വൽ ജമാഅത്തിന്റെ അസ്തിത്വം കേരള അഖിലു സുന്നസ്തിരള അന്തസ്സ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന്റെ അതിനെതിരിൽ വരുന്ന സകലമാന ശല്യങ്ങളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നോട്ടു പോവാനുള്ള കൃത്യമായ ഒരു പ്ലാനിങ് നടത്തി കൃത്യമായി അതിലേക്ക് ഇറങ്ങേണ്ടുന്ന സന്ദർഭമാണ് അള്ളാഹു അതിനെ തോഫീഖ് ചെയ്യുമാറാവട്ടെ എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ നാം അള്ളാഹു തിരഞ്ഞെടുത്ത ആളുകളാണ് അള്ളാഹു ഭാഗ്യം ചെയ്ത ആളുകളാണ് അള്ളാഹു ചെയ്ത അള്ളാഹു തന്ന തൗഫീഖ് മാത്രമാണ് നമ്മുടെ യോഗ്യത നമുക്കാർക്കും മറ്റൊരു യോഗ്യതയുമില്ല ഇത് നാം എപ്പോഴും ഓർക്കേണ്ടതാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എന്തെല്ലാം വന്നാലും അഹിലുസുന്ന കൂടെ സമസ്ത കേരള ജമിയുടെ കൂടെ അതിന് പോറലേൽക്കുന്ന ഒന്നിനെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു മാനസിക അവസ്ഥ അത് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളതാണ് അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ അത് മാത്രമാണ് നമ്മുടെ യോഗ്യത അതുകൊണ്ട് തന്നെ നാം അഹങ്കരിക്കേണ്ട സമയമല്ല നാം കൂടുതൽ വിനയാനുതരാവേണ്ട സമയമാണ് ബഹുമാനപ്പെട്ട നബി അലൈഹി അലൈവ് വസ്ലമാങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് മക്കയിലേക്ക് രക്തം ചിന്താതെ തിരിച്ചു വന്ന ഒരു സന്ദർഭമുണ്ട് ആ സന്ദർഭത്തിൽ ശത്രുക്കളൊക്കെ പേടിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഹൗവിനു അലാ അന ഇബ്നു ഖദീദ നിൽക്കുന്ന നിങ്ങൾ ഭയപ്പെടണം നിങ്ങൾ സമാധാനിക്കൂ ഞാൻ ഒരു രാജാവോ മറ്റൊന്നുമല്ലല്ലോ മക്കയുടെ തെരുവുകൾ മക്കയിലെ കുടിലിൽ ണക്കമാംസം കഴിച്ച് ജീവിച്ചിരുന്ന ഒരു പാവം സ്ത്രീയുടെ മകനല്ലേ എന്ന് അലൈഹി നബിസുലഹുഅലൈ വസ്ലമാങ്ങൾ പറയുന്നത് കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്താണ് ഫത്ത് കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്താണ് ഏതെങ്കിലും രാഷ്ട്രത്തിൽ പോയി രാഷ്ട്രീയ അഭയം തേടി അവരോട് കെഞ്ചുന്ന സമയത്തല്ല പറഞ്ഞത് മറിച്ച് പറഞ്ഞത് അന്തസ്സിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്ത് വിനയത്തിന്റെ പാരമ്പ്യത്തിലേക്ക് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഇന്നമാ ഇന്നമുനു ഇന്നു അബ്ദുളി അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയുടെ മകനാണെന്ന് പറയാൻ അവസരം വന്ന സമയത്ത് പറയേണ്ടി വന്നപ്പോ പറഞ്ഞ അതേ പ്രവാചകൻ ആ അന്തസ്സിന്റെ കൊടുമടിയിൽ നിൽക്കുമ്പോൾ പറഞ്ഞത് ലോക ചരിത്രത്തിലുണ്ടോ ഇങ്ങനെ സമാനമായി ഒരു നേതാവ് പറഞ്ഞത് ലോക ചരിത്രത്തിൽ തെളിയിക്കാൻ സാധിക്കുമോ വിനയാന്യതനായി നിന്നുകൊണ്ട് പറഞ്ഞു ഇന്നമാ അനവനും മക്കയിൽ ഉണക്കമാംസം കഴിച്ച് ജീവിച്ചിരുന്നൊരു പാവം സ്ത്രീയുടെ മകനല്ലേ എന്നാണ് പറഞ്ഞത് ആ വിനയമാണ് നമ്മിൽ ഉണ്ടാവേണ്ടത് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ സമയം വളരെ ചുരുങ്ങിയതുകൊണ്ട് ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ യാത്രയുടെ അവസാന ഭാഗമായതുകൊണ്ട് ഇതിൻ്റെ ഒരു കോർഡിനേറ്റർ എന്ന് നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് അതിൻ്റെ മുമ്പ് അള്ളാഹുസുബാൻ നമുക്ക് തന്ന ഭാഗ്യത്തിൽപ്പെട്ട ഒരു ഭാഗ്യമാണ് ജിഫിറി കുടുംബത്തിൽപ്പെട്ട മഹാനായ ഒരു സയ്യിദ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ തെരീമിൽ ജനിച്ച ഹുസൈനുൽ ജിഫിരി എന്ന് പറയുന്ന ഒരു വലിയ സയ്യിദും ആരിഫും ആബിദും മുതനസിക്കുമായ ഒരു മഹാൻ കേരളത്തിൽ വന്നു ബഹുമാനപ്പെട്ട മമ്പുറന്തങ്ങളെ തേടി വന്നതാണെന്നാണ് പറയപ്പെടുന്നത് അവർ വന്നു അവർ കൊടുങ്ങിയിൽ വന്നു അവരുടെ അരികിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവരുടെ മക്കാമിൽ ഒരവസരത്തിൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലിന് മാറാത്ത ഒരു രോഗം പിടിപെട്ടപ്പോൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് വലിയൊരു രോഗം പിടിപെട്ട് ചികിത്സിച്ചു മാറ്റാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട ഹുസൈൻ ഉൽ ജിഫിരി തങ്ങളുടെ മക്കാമിൽ ചെന്ന് രാത്രി ചെന്നുകൊണ്ട് പറഞ്ഞു എന്റെ ഈ കാലിന്റെ അസുഖം മാറണം നേരം വെളുക്കുമ്പോഴത്തേക്ക് എന്റെ അസുഖം അങ്ങ് മാറ്റി തരണം അഥവാ അള്ളാഹു ആണ് ഷാഫി പക്ഷേ അതിനാവശ്യമായത് അങ്ങ് ചെയ്തു തരണം അങ്ങ് അതിൽ ഇടപെടണം എന്ന് ആ ഒരു അർത്ഥത്തിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ മഹാനപറുകൾ അവിടെ ചെന്ന് പറയുകയും അന്ന് നേരം വെളുക്കുന്നതിന്റെ ഉള്ളിൽ മഹാനപറുകളുടെ രോഗം ആവുകയും ചെയ്തപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞതാണ് അങ്ങനെ സുഖപ്പെട്ടാൽ അങ്ങയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു മൗല്യത് ഞാൻ രചി ും എന്ന് തീരുമാനിച്ചു അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ടവർ എന്ന പേരിൽ ഒരു മൗലിദ് ആ ആ മൗലിദിൽ മഹാനായ സംഭവ ബഹുലമായ ജീവിത ചരിത്രം അവിടുത്തെ മക്കളുടെയും ആ അത്ഭുതകരമായ ചരിത്രം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവസാനം അവരെ കൊണ്ട് തപസുൽ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ

സ്ഥാനം ഏറ്റെടുക്കുകയാണ് അതൊരു നിമിത്തമായിരുന്നു അതൊരു തുടക്കമായിരുന്നു ബഹുമാനപ്പെട്ടവർ ആ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി യു എ ഇ സന്ദർശിച്ചു യു എ ഇ സന്ദർശിച്ചു യു എ ഗവൺമെന്റിന്റെ ഗസ്റ്റായി വന്നു ആ സമയത്ത് അറബികളൊക്കെ പങ്കെടുത്ത ഗവൺമെന്റിന്റെ ഗസ്റ്റായി വന്ന ആ സദസ്സിൽ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ഞാൻ ഞാൻ അന്ന് കുറിച്ച നാലു പേര് വെയ്ത്തുണ്ടായിരുന്നു അതിന്റെ തുടക്കം ഇങ്ങനെയാണ് هم شيدوا للناس صرحا ممردا من العلم والتقوى ينيروا ويرشدوا يضل من, من الرملة ويضفي إذا قرس ويحرس فيه بيضة الدين ذو ود سلوا الناس هل سرح مشيد ممرد هل سرح مشيد ممجد يقول سما استاب وحصن مزود سليل الرسول يا ربيب لشيخنا ابي بكر الجفري احدوك اسجد بهمان بطا سمستي ورنيتشدن شيشم استاذي ചെയ്തുകൊണ്ട് ഈ विनീதனം രചിച്ച കവിതയിൽ പറഞ്ഞു ദ സലീൽ റസൂൽ റസൂലുള്ളാന്റെ പേരമക്കളിൽപ്പെട്ട മഹാനായ തങ്ങളെ റബീബല്ല ഷൈഖിനാ അബൂബക്കറിൻ ഷംസുൽ ഉലമ വളർത്തിയെടുത്ത മഹാനായ പണ്ഡിത പ്രതിഭയെ അൽ ജഫിരിയോ അഥവാ ജഫിരി തങ്ങളെ അഹദുക അസ്ജദു അങ്ങയുടെ യുഗം അങ്ങയുടെ പിരീഡ് ഗോൾഡൻ പിരീഡ് ആയിരിക്കും എന്ന് അന്ന് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചു പറഞ്ഞു പോയി അല്ലാഹുവിൻ്റെ അത് ഗോൾഡൻ പറഞ്ഞിരുന്നു അങ്ങ് സമസ്ത കേരള ും ഏറ്റെടുത്ത സമയത്ത് അതിന്റെ ആ സിംഹാസനത്തിൽ ഇരുന്നപ്പോൾ കാർത്തിക നക്ഷത്രത്തെ കീഴ്പെടുത്തിയതുപോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു സംരക്ഷിക്കാനുള്ള ഒരു സൈന്യം ഇവിടെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്ന് അന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ അന്ന് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ പുലർന്നതുപോലെ എനിക്കിപ്പോൾ അനുഭവപ്പെടുകയാണ് അലഹദില്ല ഞാൻ കൂട്ടി നീട്ടിയൊന്നും പറയുന്നില്ല ഇന്ന് എനിക്ക് പറയാനുള്ളത് ഈ യാത്രയുടെ അവസാനത്തിൽ വെച്ച് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട തങ്ങളെ നെഫ്സിൽ

العلماء والناس خلفك بالوفاء ورجائي أحييت للدين الحنيف معالي واستعن قد جمعية العلماء. نفس الفداء لك سيد العلماء والناس خلفك بالوفاء ورجائي أحييت للدين അല്ല അള്ളഹു തൂഫിയൊക്കെ ബഹുമാനികളെ ബഹുമാനികളെ ഞാൻ അവസാനിപ്പിക്കുകയാണ് എനിക്കൊന്ന് രണ്ട് കടപ്പാടുകളുണ്ട് ഇതൊരു വലിയ ദൗത്യം അതിന്റെ കോർഡിനേറ്ററായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ എനിക്കെന്താണ് സാധിക്കുക എന്ന വലിയ ഭയപ്പാടുണ്ടായിരുന്നു പക്ഷെ നല്ല ഒരു ടീം ഇതിനു വേണ്ടി വർക്ക് ചെയ്യാൻ ഒപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഞങ്ങളിങ്ങനെ കാണുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിഹായുടെ മക്കൾ അവർ കിടന്ന് അധ്വാനിക്കുന്നത് കാണുമ്പോൾ എത്രയോ ദിവസം ഉറക്കമൊഴിച്ച് അധ്വാനിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ ഇതിന് പ്രതിഫലം നൽകും എന്ത് നമ്മൾ നൽകും ഒന്നും നൽകാൻ കഴിയില്ല അള്ളാഹു കബൂൽ ചെയ്യട്ടെ അതുപോലെ തന്നെ നമ്മുടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് ഒരു തരത്തിലുമുള്ള ഒരു തരത്തിലും പേയ്മെന്റ് ഇതിലും ഒന്നും തന്നെയില്ല പൂർണമായി സമർപ്പിതമായ ഒരു സമൂഹമാണ് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മുടെ ഇങ്ങനെയാണ് കഴിഞ്ഞകാല സമ്മേളനങ്ങൾക്ക് അപ്പുറം വിപരീതമായി നമ്മുടെ എല്ലാ പരിപാടികളും വളരെ മനോഹരമായി ലോകത്തേക്ക് എത്തിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ അതുകൊണ്ട് ഒറ്റവാക്കിൽ നിങ്ങളുടെ ം മഷ്കൂറാണ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിൻ്റെ യാത്രയിൽ മുഴങ്ങിക്കേട്ട സന്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് ഒന്ന് മത സൗഹാർദ്ദത്തിൻ്റെതാണ് മറ്റൊന്ന് നമ്മുടെ ഇടയിലുള്ള ഐക്യത്തെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഈ യാത്രയിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാവരെയും അണിചേർത്തുകൊണ്ടാണ് ഈ യിച്ചിട്ടുള്ളത് ഒരു ഈ ഞാൻ ആലോചിക്കാറുണ്ട് പലപ്പോഴും രണ്ടായിരത്തി പതിനേഴിൽ ഈ സാരഥ്യം ഏറ്റെടുത്ത അന്നു മുതൽ തങ്ങൾ ഉസ്താദ് വേദനിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട് അത്രമേൽ പ്രയാസപ്പെടുത്തിയവരാണ് അത്രമേൽ ബുദ്ധിമുട്ടിച്ച പലരും ഇവിടെയുണ്ട് പക്ഷേ മഹാനായ തങ്ങൾ ഉസ്താദ് നബി തങ്ങൾ പറഞ്ഞതുപോലെ എന്ന് എല്ലാവരെയും ചേർത്തിപ്പിടിച്ച് അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത് എന്ന് പ്രവർത്തകരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളുസ് ഒരാജ്ഞ കൽപ്പിച്ചാൽ അവിടെ പിന്നെ നമുക്ക് നമുക്കെതിരഭിപ്രായം ഉണ്ടാവാൻ പാടില്ല ഈ ഉമ്മത്തിന്റെ ഐക്യം ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് കാത്തു കാത്തുസൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് അന്തസ്സോട് കൂടെ കാത്തുസൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് രണ്ടാമത്തൊരു കാര്യം അതിനുവേണ്ടി വിട്ടുവീഴ്ച ചെയ്തപ്പോൾ ഒരു നിമിഷം സമസ്ത കേരള ജമ്മയ്യ തുലുലമയുടെ എറിളിന് ഒരു നേരിയ അപമാനം സംഭവിച്ചു എന്ന് കണ്ടപ്പോൾ ആ മഹാമനുഷ്യന്റെ ഹിമ്മത്ത് ആ ാണ് വെളിവായത് ഉസ്താദ് പറഞ്ഞു സമസ്തയുടെ കോട്ടം സംഭവിച്ചാൽ അതിന്റെ മുന്നിൽ മാറുവിരിക്കാൻ സന്നദ്ധനാണെന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ മക്കം മക്കം ഫത്ഹിൽ ഫത്ഹിൽ വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് എല്ലാവർക്കും മാപ്പ് കൊടുത്ത അതേ റസൂല് ഞാൻ ഉണക്ക മാംസം കഴിച്ച സ്ത്രീയുടെ മകനാണെന്ന് പറഞ്ഞു അതിനുശേഷം ഉണ്ടായ ിൽ ഒരു ചെറിയ താഴ്ച ഉണ്ടായ സന്ദർഭത്തിൽ അങ്ങയിൽ ഞങ്ങൾക്കതിയായ പ്രതീക്ഷയാണ് ഈ പരിശുദ്ധമായ സമസ്തയെ കാത്തു സൂക്ഷിച്ച് കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ ഈ സഞ്ജയം സജ്ജമാണെന്ന് ഇവരെയൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ോട് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ നേതൃത്വത്തോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ നിങ്ങൾ അടങ്ങിയിരിക്കരുത് നമുക്ക് ഇനി ഒരുപാട് ചെയ്യാനുണ്ട് ഒപ്പമുണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അസ്സലാമലൈക്കും വറഹമത്